നമ്മളിതാ മിക്കൂസിന് വെള്ളമൊക്കെ എടുത്തിട്ട് പാടത്തോട്ട് പോകണം കേട്ടോ. കാരണം നമ്മൾ പാടത്തേക്ക് പോത്തിനെ വിടുന്നില്ല വിചാരിച്ചു. പക്ഷെ പോത്ത് നമുക്ക് എട്ടിൻ്റെ പണി തന്നു. പാടത്തോട്ട് പോയി. മിക്കൂസ് മിക്കൂസ് എന്താ കഴിക്കണ?
ഉണ്ട് ഉണ്ട് പപ്പലം
എന്ത്? പൈനാപ്പിൾ പറ. ആ പപ്പല്ല പോണത്ര. അവൻ നമ്മളെവിടേക്കാ പോണത്?
ആപ്പാതു.
ആ പോത്തിൻ്റെ അടുത്ത് പോകണ്ട ഗൈസ്. അപ്പോൾ ഫോണ് ചാർജ് ചെയ്യാൻ വെച്ചിട്ട് പോയതാണ്. അപ്പോൾ അതും കൊണ്ട് കൊടുക്കാന്ന് വെച്ച് പോയി. അവരതാ പാടത്തെത്തി. ഇവിടെ നിന്ന് തന്നെ കാണുന്നുണ്ട്. നമുക്ക് പോത്തപ്പന്മാരെ കാണിച്ചു തരാം. അപ്പോൾ അതാ പാടത്തെത്തി. ഇത്ര പെട്ടെന്ന് എത്തിയില്ലേ? പോത്ത് പെട്ടെന്ന് ഓടി എത്തും കേട്ടാ. ഞങ്ങളവർ ഇതിൽ കൂടെ ഇറങ്ങി അപ്പുറത്തൂടെ വെള്ളം എടുത്ത് വരുമ്പോഴേക്കും അവിടെ എത്തി ഗൈസ്. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. നമ്മൾ ഫൈനലി ഇവിടെ എത്തിയിട്ടാ. അതാ പോത്തപ്പന്മാര് മെയിൻ വേണ്ട, വേണമെങ്കിൽ എടുത്തു. അപ്പൊ കഴുകി കൊടുക്ക. ഞങ്ങളൊക്കെ അവിടുന്ന് പൈനാപ്പിൾ കഴിച്ചിട്ട് വന്ന കേട്ടോ. ഞങ്ങൾ പിള്ളേരെല്ലാവരും കൂടെ പൈനാപ്പിൾ കഴിച്ച് മിക്കൂസിന് കയ്യിൽ വേണം പറഞ്ഞപ്പോൾ വരുമ്പോൾ അവൻ കയ്യിൽ പിടിച്ചിട്ട് വന്നു. ഞങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വന്നാണ്. നമ്മൾ പൈനാപ്പിൾ ജ്യൂസൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് വന്നത്. പോയിട്ട് നമുക്ക് ക്ഷീണം മാറ്റിയല്ലോ. അതാ രണ്ടാൾ മേയുന്നുണ്ട്, അതാ ഒരാൾ മേയുന്നുണ്ട്. കുറച്ച് ഞാൻ ഇവിടെ റെസ്റ്റ് എടുക്കട്ടെ ഗൈസ്. അപ്പോൾ പോത്തപ്പന്മാർ മേയട്ടെ.
ചേട്ടാ, ഒരുപാട് ചവിട്ടുണ്ടായിരുന്നു.
ഗൈസ്, നമ്മുടെ പോത്തപ്പന്മാരെ അവിടെ മേയുന്നുണ്ട് കേട്ടോ. നടന്നു വന്ന് ക്ഷീണിച്ചത് അവിടെ ഇരിക്കുകയാണ്. പിള്ളേരൊക്കെ മിക്കൂസൊക്കെ കളിക്കുകയാണ്. ചെരുപ്പിട്ടതിനൊക്കെ തല്ലുകൂടി കഴിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ചെരുപ്പിടാൻ സമ്മതിച്ചിട്ടേ ഇല്ലെന്ന്. അവനിങ്ങനെ മണ്ണിൽ ഇങ്ങനെയൊക്കെ കളിക്കണം. പിന്നെ ഇങ്ങനെ കളിക്കുന്നതൊക്കെ നല്ലതല്ലേ, അപ്പോൾ കളിച്ചോട്ടെ വെച്ചു. അപ്പോൾ നമ്മൾ വൈക്കോല് രാവിലെ വന്നിട്ട് കൊണ്ടുപോയിട്ടാ. നാളെ ആരെങ്കിലും ഒരാളെ പണിക്ക് നിർത്തിയിട്ട് വൈക്കോല് വാരാന്ന് വെച്ചിട്ടാണ്. ഞങ്ങൾ രണ്ടാളും ടയേർഡ്. നമ്മൾക്കിതൊന്നും ചെയ്ത് ശീലമില്ലല്ലോ, ആദ്യമായിട്ടല്ലേ ചെയ്യുന്നത്. നമ്മൾ മാക്സിമം നമ്മുടെ പോത്തിനെ വളർത്താൻ നമുക്ക് എന്തൊക്കെ എഫേർട്ട് എടുക്കാൻ പറ്റും അതൊക്കെ ഞങ്ങൾ എടുക്കുന്നുണ്ട് കേട്ടോ ലൈഫിൽ. അപ്പോൾ നമ്മുടെ പോത്തപ്പന്മാർ മേയുന്നുണ്ട്. എൻ്റെ അടുത്ത് എല്ലാവരും പറയും എം കോം വരെ പഠിച്ചിട്ട് നീ പോത്തും വെച്ച് നടക്കുകയാണോ എന്നൊക്കെ ചോദിക്കും. അത് നമ്മളുടെ ഇഷ്ടമല്ലേ. ഞാൻ മിക്കൂസ് കുറച്ചാവുന്നത് വരെ നമ്മളെ വർക്ക് ഫ്രം ഹോമും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പം മിക്കൂസ് കുറച്ചും കൂടെ ആവട്ടെ, അതുവരെ നമുക്ക് പോത്ത് വളർത്താം. അത് നല്ലൊരു ബിസിനസ് മാർഗ്ഗമല്ലേ. ഇപ്പോൾ പോത്തൊക്കെ ആകുമ്പോൾ നമുക്ക് പുറത്തൊന്നും പോകണ്ട, വീട്ടിൽ തന്നെ ഇതുപോലെ കുറച്ച് സമയം അവരിപ്പോൾ രാവിലെയും ഒരു ഈവനിങ്ങും അഴിച്ചു വിടും. അത്ര തന്നെയല്ലേ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് അതിലൊന്നും പ്രശ്നമില്ല. ആരെന്തോ പറഞ്ഞോട്ടെ, നമ്മുടെ ലൈഫ് നമ്മൾക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാം. നാട്ടുകാരെയും ഒക്കെ ബോധ്യപ്പെടുത്തി ജീവിക്കാന്ന് വെച്ചാൽ അതൊന്നും നടക്കില്ല ഗൈസ്. നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് എന്താണ് ആഗ്രഹം അതുപോലെ ജീവിക്കുക. അല്ലാണ്ട് നമുക്ക് മറ്റുള്ളവരെന്ത് പറയും, എങ്ങനെ നമ്മളെ ചിന്തിക്കും, അങ്ങനെയൊന്നും ഞാൻ ഇപ്പോൾ ഈ പോത്തിൻ്റെ പുറകെ പോകുന്നുണ്ട്. പലരും പല രീതിയിൽ പറയാറുണ്ട്. പറഞ്ഞോട്ടെ, കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ ഇഷ്ടമല്ലേ. പോത്തിനെ വളർത്തുന്നതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ പോത്തുകൾ മേയട്ടെ. അപ്പോൾ നമ്മളത് ആ പോത്ത് മേയുന്ന നോക്കി അവിടെ ഇരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പോത്തിനെ ആട്ടിയിട്ട് പോകാം കേട്ടോ. നേരത്തെ വിട്ടാണ്. അപ്പോൾ അവർ മേഞ്ഞിട്ട് താനേ വരും. അപ്പോൾ മേഞ്ഞ് കഴിയട്ടെ ഗൈസ്. നമുക്കപ്പോൾ ഇവിടെ ഇരുന്ന് കുറച്ച് നേരം പിള്ളേരുടെ കൂടെയൊക്കെ കളിക്കാം. നമ്മുടെ പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സമയം പോവും.
പോത്തതാ അവിടെ മേയുന്നുണ്ട്. നമ്മളിതാ ഇവിടുത്തെ വരമ്പിൽ നിൽക്കുന്നുണ്ട്. ഇതാ അപ്പും മിക്കും ഇതാ പിള്ളേരും. അതാ കണ്ട മൂന്ന് പോത്തപ്പന്മാരും. അവൻ അവിടത്തെ ആ തൊടിയിൽ മേയുന്നുണ്ട്. ഇവർ രണ്ടാളും മേഞ്ഞ് മേഞ്ഞ് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ ശരിക്കും അറ്റത്തെത്തിയിട്ട്, അതായത് ഇതാ ഇതാണ് മെയിൻ റോഡ്. ഇത് കണ്ട വണ്ടികളൊക്കെ പോകണുണ്ടോ ഗൈസ്. ഇതാണ് മെയിൻ റോഡ്. നമ്മൾ മെയിൻ റോഡിൻ്റെ അടുത്തെത്തി. ഈ ഒരു പാടം കഴിഞ്ഞാൽ എന്താണ് മെയിൻ റോഡായി. നമ്മുടെ പോത്തുകൂട്ടന്മാർ ഇത് കണ്ട ഇവിടെയൊക്കെ നിറയെ തിന്നാനുണ്ട് കേട്ടോ പുല്ല്. ഇത് പഞ്ചയൊന്നുമല്ല, ഇത് തരിശായി കിടന്നിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ മറ്റേ നെല്ലിൻ്റെ ഇങ്ങനെ മുളച്ചിരിക്കുകയാണ് കേട്ടോ. അതുണ്ട പോത്തപ്പന്മാർ മെയിനുണ്ട് ഗൈസ്. നമ്മുടെ പോത്തുകൂട്ടം ഗൈസ്. അപ്പോൾ ഇതാ നമ്മുടെ പോത്തപ്പന്മാർ കണ്ട അതവിടെ മേയുന്നുണ്ട് കേട്ടോ. മിക്കൂസ് അതിനെ കല്ല് കല്ലുകൊണ്ട് എറിയണം. കല്ലുകൊണ്ട് എറിഞ്ഞു കഴിഞ്ഞാൽ അവൻ തൂക്കിയെടുത്ത് എറിയും. അപ്പോൾ ഗൈസ് നമ്മുടെ പോത്ത് ഇവിടെ നിന്ന് വയറ് നിറയ്ക്കട്ടെ കേട്ടാ. ഗൈസ് കണ്ട വരി വരിയായിട്ട് ഇതന്നെ ഞാൻ പറഞ്ഞത് കഴിഞ്ഞ ദിവസം ഇവിടെ ഇല്ല എത്ര വലിപ്പമില്ല. അപ്പോൾ അവിടെ നിന്ന് ഒരു മേട്ട് ഇതന്നെ കുറച്ച് ഒരു മണിക്കൂർ നിന്ന് വയറ് നല്ലോണം നിറയും. വയറ് നിറയും മേട്ടും. മിക്കു ഏതാ പോത്ത്? ആ അതാണ് പോത്ത്. നമ്മുടെ പോത്തപ്പന്മാര് മേട്ടെ. നമ്മുടെ പോത്തുകൾ മേയുന്നത് കാണിച്ചു തരാൻ വിചാരിച്ചു കേട്ടാ. ഇതാ നമ്മുടെ പോത്തുകൾ വേണ്ടതാ. ഈ പുല്ല് ഇഷ്ടത്തോടും കൂടെ തിന്നണത് വേണ്ട വേണ്ട ഇങ്ങനെ മേയുന്നുണ്ട്. അതാ അവനും ഒരു പിടി വാരി വായിൽ വെച്ചിട്ടുണ്ട്. ഇനി വേറൊരുത്തൻ അതാ അറ്റത്ത് ഒറ്റയ്ക്ക് നിന്ന് മേയുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ പോത്തുകൾ ഇനി ഇവർ മേയിച്ച് ഇവർക്ക് തിന്ന് മതിയാവുമ്പോഴേ നമ്മൾ വീട്ടിൽ പോവുള്ളൂ. നല്ല രസമില്ലേ, നല്ല പച്ചപ്പും നമ്മുടെ പോത്തപ്പന്മാർ മേയുന്നതും കാണാൻ നല്ല രസമില്ല. ഇതാ ഗുണ്ടം പോത്ത് ഒറ്റയ്ക്ക് നിന്ന് ഒരു സൈഡിൽ മേയണം. അവർ രണ്ടാളും ഒരു സൈഡ് തിന്നുക, ഇവൻ ഇതാ ഒരു സൈഡ് തിന്നുക. ഇതുപോലത്തെ പുല്ല് നിറയുണ്ട് കേട്ടോ ഇവിടെ മേയാൻ. അപ്പോൾ നന്നായി മേഞ്ഞ് തിന്നിട്ട് അപ്പോൾ നന്നായി വയറ് നിറയില്ല. ഇവർക്കിപ്പോൾ പുല്ല് കിട്ടാത്തതുകൊണ്ട് ഇങ്ങനത്തെ പുല്ലാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അവർ നന്നായി തിന്ന് വയറ് നിറയ്ക്കട്ടെ. മീഞ്ഞ് മീഞ്ഞ് ഇതാ അപ്പുറത്തെ സൈഡ് എത്തിയിട്ടാ.
നല്ല പച്ച പുല്ലല്ലേ.
നല്ല പച്ച പുല്ല്. ശരിക്കും ഇതാണ് ഇവർക്ക് വയറ് നിറയ്ക്കാൻ പറ്റിയ പുല്ല്. കുറച്ച് ലേറ്റായാലും കുഴപ്പമില്ല, വയറ് നിറയ്ക്കട്ടെ വേണ്ടിയിട്ട്. പക്ഷെ നമുക്കും വയറ് വിശക്കാൻ തുടങ്ങി. നമുക്ക് നന്നായിട്ട് വയറ് വിശക്കാൻ തുടങ്ങി. മിക്കൂസിന് ഫുഡൊന്നും കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ പോയിട്ട് വേണം ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്തായാലും ഇതുവരെ വന്നല്ലോ. അപ്പോൾ അവർ ഒരു പത്ത് മിനിറ്റും കൂടെ മേയായിരിക്കും, മേയട്ടെ. അവർ മേഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ആട്ടിയിട്ട് പോകാം കേട്ടോ. കുറേ നേരമായി അവർ ഈ പുല്ല് തിന്നാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമുക്ക് ഇവരെ പതിയെ ആട്ടിയിട്ട് പോകട്ടെ ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബായ്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ, നമ്മൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.